Hello friends, welcome back Roupi's kitchen and vlogs. അപ്പോൾ റമദാൻ നാലായി. അതിലെ റമദാൻ നാലിലെ കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നത്. അപ്പോൾ അതുമാത്രമല്ല, ഇന്നത്തെ സ്നാക്സ് നമുക്ക് ഒട്ടും എണ്ണമയില്ലാതെ, എണ്ണ ചേർക്കാതെ, നമുക്ക് ഫ്രൈ ചെയ്യാതെ എടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് ഈ നോമ്പ് തുറന്ന പാട് ഓയിലി ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ വയ്യ, നല്ല ഹെൽത്തിയായ ഒരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയത് കൂന്തലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ കൂന്തൽ എന്നാണ് പറയുക. അപ്പോൾ ഓരോ നാട്ടിൽ ഇതിൻ്റെ നെയിം മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ആദ്യം വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വൃത്തിയാക്കി എടുത്ത് വെച്ച കൂന്തലാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനിവിടെ കൂന്തൽ റോസ്റ്റാണ് റെഡിയാക്കുന്നത്. കൂന്തൽ കറിക്കുള്ളത് കുറച്ചവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് റോസ്റ്റ് ചെയ്യാനെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. കുറച്ച് അല്പം ഞങ്ങൾക്ക് ഇതുപോലെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം തേങ്ങ ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഇതിലേക്ക്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ സവാള ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ രണ്ട് സവാളയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളൻ്റെ കളറ് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് വാടാനായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സവാളൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. രണ്ടും കൂടി ഞാനിത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് മൂന്ന് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതധികം കുറച്ച് കുരുമുളക് അധികം ഇട്ടിട്ടുള്ള ഒരു റോസ്റ്റാണിത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാറ്റാം. അപ്പോൾ എല്ലാം കൂടി തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു കളറിന് ഇറക്കാൻ വേണ്ടിയിട്ട് ഒട്ടും എരിവില്ലാതെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് വേണ്ടവർക്ക് അത് ചേർക്കാം. പിന്നെ വേണ്ടത് ഇവിടെ വലിയ പെരിഞ്ജീരകം പൊടിച്ചതാണ്, അതും കൂടി ഞാൻ അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് വലിയ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചൊരു ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് വൃത്തിയാക്കി വെച്ച് കൂന്തൽ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി കൂന്തലും ഈ മിക്സും ഒക്കെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതിൽ കൂന്തൽ വെള്ളമൊക്കെ കൂന്തലുണ്ട്, അതിൽ ഇറങ്ങി വരും. അപ്പോൾ അതുപോലെ അപ്പോൾ കൂന്തൽ കുറച്ച് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നന്ന ചെറിയ തീയിലല്ല, നന്ന വലിയ തീയില, അതിൻ്റെ ഇടയിലുള്ളൊരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. അപ്പോൾ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇതുപോലെ വെക്കാം. അപ്പോൾ ഞാനിത് ഇതിന് ശേഷം ഇരുപത് മിനിറ്റിന് ശേഷം ഇവിടെ തുറന്ന് നോക്കിയിട്ടാണ് നല്ലവണ്ണം ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. അതിനുശേഷം ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് മല്ലിയിലയും കൂടി ഇട്ടെടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇനിയും നമുക്ക് വറ്റിച്ചിട്ട് കുറച്ചും കൂടി റോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അനുസരിച്ച് മുളക് പൊടി കൂട്ടി കുരുമുളക് കുറച്ച് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കതൊക്കെ ചേർക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്തത് ഞാനിവിടെ പരിപ്പ് വടക്കുള്ള പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. ഇതൊക്കെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന സവാളയും പച്ചമുളകും ഇതൊക്കെ ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്തതിന് ശേഷം അതവിടെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ലാസ്റ്റ് അവസാനം മാത്രമേ ഇത് ഫ്രൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ചൂടോടെ കഴിക്കാനാണല്ലോ പരിപ്പ് വട ടേസ്റ്റ്. അപ്പോൾ നമുക്കിതൊക്കെ ആക്കി വെച്ചാൽ പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് അടുത്ത സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടത് ഞാൻ നേന്ത്രപ്പഴമാണ് ആദ്യം. നല്ല പഴുത്തത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പഴുത്ത നേന്ത്രപ്പഴമാണ്. അപ്പം നല്ലോണം ഉടച്ച് കിട്ടേണ്ട ഒരു ഫില്ലിങ്ങാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പഴുത്തതാകുമ്പോൾ നല്ലവണ്ണം പെട്ടെന്ന് നമുക്ക് ഉടനെ കിട്ടും. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നല്ല നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴമൊക്കെ ഇട്ട ശേഷം ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലോണം കളറ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് നല്ലവണ്ണം ഉടച്ച് കൊടുക്കാം. അപ്പോൾ പഴം നല്ലവണ്ണം ഉടഞ്ഞ് വരും. അതിലേക്ക് നമുക്ക് ഇതുപോലെ കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് രണ്ട് മുട്ടയാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു ഫില്ലിങ്ങാണിത്. അപ്പോൾ നമ്മളെ പയർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ വലിയ ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ടോസ്റ്റർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈ പാനിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ടോസ്റ്റ് ചെയ്യാതെയോ ആക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു സാൻഡ്വിച്ചിന് മൂന്ന് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ പഴത്തിൻ്റെ ഫില്ലിങ് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അതവിടെ കറക്റ്റായിട്ട് ബെൻഡാവും. അതിനുശേഷം നമുക്ക് വീണ്ടും അതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ബ്രെഡും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം നമുക്കിതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയാകാൻ പറ്റുന്ന ഒരു കടി കൂടിയാണ് ഇത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക വേണ്ടി ഇതുപോലെ ഒരു ക്രോസ് രൂപത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് എഗ്ഗിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ചെറിയൊരു ഓയിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഒട്ടും ഓയിൽ വേണ്ടാത്തവർക്ക് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊട്ട് ഓയിൽ യൂസ് ചെയ്തതാണ് ഇപ്പോൾ റെഡിയാക്കിയത്. അപ്പോൾ കണ്ട് നടുക്കുള്ള ആ ബ്രെഡൊക്കെ കാണുന്നതിന് നല്ലവണ്ണം ബെൻഡായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കഴിക്കാനും നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അത് റെഡിയായതിന് ശേഷം നമുക്ക് അടുത്തത് പരിപ്പ് വടയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യുന്നതാകും. നല്ല ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. അങ്ങനെ അതും കൂടി റെഡിയായി. പിന്നെ നമ്മളിവിടെ മാങ്ങയും കൂന്തളും ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അത്താഴത്തിന് ചോറിനേക്കുള്ള കറി കൂടിയാണ് ഇവിടെ റെഡിയാക്കിയത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയായ ഒരു കറി തന്നെയാണിത്. അപ്പോൾ മാങ്ങയും കൂന്തളും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ അതും കൂടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കറികളൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ഇന്നത്തെ ജ്യൂസിനേക്കുള്ള ഷമാമാണ് ഇവിടെ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നട കട്ട് ചെയ്ത് വെച്ച് പിന്നെ നമ്മൾ ഓട്സാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇനി ഫുഡ് ഉണ്ടാക്കുന്ന ഒറോട്ടി ആണ് ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നത്. പൊറോട്ടയും കൂന്തൽ റോസ്റ്റാണ് ഇന്നത്തെ ഫുഡ്. നമ്മൾ ഒറോട്ടിയൊക്കെ അവിടെ റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടില്ല. ജ്യൂ ജ്യൂസ് തയ്യാറാക്കുന്ന കാരണം ഇവിടെ കറണ്ടില്ല. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജ്യൂസ് ഒഴിവാക്കിയിട്ട് ഇന്ന് ചായയും ലൈമുമാണ് പിന്നെ റെഡിയാക്കിയത്. അപ്പോൾ കസ്കസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ലൈമാണ് റെഡിയാക്കിയത് ഇന്ന്. പിന്നെ ഓട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനാബിൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye bye from Roupi's kitchen and vlogs. Thank you.